അല്ല, ഒറ്റ ചോദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന,
മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥയിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് ഇപ്പം ആരോ നേരത്തെ പറയുന്ന കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തിട്ട്. ഒരു ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ല. ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയായി, വളരെ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചിട്ട്
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമാണ്?
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ സി ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാം.
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ജോമോൾ ജോമോൾ സിനിമാ മേഖലയിൽ ഇപ്പോൾ പുറത്തു വന്ന ഈ റിപ്പോർട്ടിലുള്ള പ്രശ്നങ്ങൾക്കപ്പുറത്ത്
ജോമോൾ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് അനുഭവമില്ല, എനിക്കെന്നല്ലല്ലോ പറയുന്നത്, അതൊരു ഇൻഡസ്ട്രിയെ
ജോമോളെ ഒരു കാര്യം,
സിദ്ദിഖ് സിദ്ദിഖ് അല്ല
അപ്പൊ അങ്ങനെയാണോ മറുപടി പറയുന്നത്?
ജോമോളെ
സിദ്ദിഖ് സിദ്ദിഖിനോടാണ് ചോദ്യം, സിദ്ദിഖിനോടാണ് ചോദ്യം. ഒരു ചോദ്യം, അതായത് ഇതിപ്പം അഞ്ച്
വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കും. ഹേമ കമ്മറ്റി
അത് മനസ്സിലാവും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേര് ഇത്തരം അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം. അല്ലാതെ പക്ഷേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നെങ്കിൽ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ സിദ്ദിഖ് പറഞ്ഞത്, അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ.
സിദ്ദിഖ് ഒരു ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം.
കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ.
സഹപ്രവർത്തകരാരും ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ലേ, ചർച്ച ചെയ്തിട്ടില്ലേ?
ഒരൊറ്റ ചോദ്യം, സിദ്ദിഖിനോടൊരു ചോദ്യം.
ജോമോൾ ജോമോൾ
സിദ്ദിഖിനോടൊരു ചോദ്യം. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നത് മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ രേഖ ഫയൽ ചെയ്തിട്ടാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇത് സർക്കാരിന്റെ കയ്യിലായിരുന്നു. അതൊന്ന് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു ആർ ടി I എങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് കിട്ടി വരാൻ.
പുറത്തു വരണമെന്നൊരു ആവശ്യമോ റിപ്പോർട്ട് പുറത്ത് വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് വന്ന സമയത്താണ് അത് വായിച്ച് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പ്രതികരിച്ചത്.
അല്ല, ഒറ്റ ചോദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന എന്താണ് അവർ പ്രസക്തി എന്താണ്?
ഈ പവർ ഗ്രൂപ്പ്
ആരോട് പറയാൻ അനുവദിക്കോ? ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തിയില്ല. ഞങ്ങളുടെ അമ്മയിലുള്ള അഞ്ഞൂറ്റാറ് മെമ്പേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരോട് ഞങ്ങൾ ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാജരാകാലോ?
അല്ല, അപ്പൊ റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ അമ്മ പറയണത്?
നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ
അല്ല, ജ- ജ- ജയൻ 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 അല്ല ജയൻ, അത് ജയൻ അത്
അത് കേൾക്കൂ, അത് കേൾക്കൂ. അങ്ങനെ സംസാരിക്കില്ല.
അല്ല, അത് ഏകപക്ഷീയമാണെന്നാണോ ചോദിക്കുന്നത് പറയുന്നത്?
ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
ആ വിവരങ്ങൾ
അല്ലോ, നി- നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
അല്ല, അത് ജയനോട് ചോദിക്കും. ജയൻ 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 അത്
സിനിമ ഒന്ന് പറ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത് ഏകപക്ഷീയമാണെന്നാണോ ഇപ്പോൾ ഒടുവിൽ പറയുന്നത്?
അവരെ വിളിക്കുന്നവരാണ്.
അല്ല, അത് തന്നെയാണോ അമ്മയുടെ പൊതു നിലപാട്? ഏ, ജയൻ ജയൻ അതാണോ അമ്മയുടെ അതാണോ അമ്മയുടെ പൊതു നിലപാട്?
ഇതിലൊരു യോഗം.
അല്ല ജയൻ,
ശ്രദ്ധിക്ക, ഈ വിഷയത്തിൽ എക്സ്ക്ലൂസീവായിട്ടൊരു യോഗം ചേരും.
അല്ല, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം.
അതല്ല, അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം. അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ
അല്ല ജയൻ ജയൻ അല്ല ജയൻ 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 ഇവിടെ ഇവിടെ ഒരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം സിദ്ദിഖ, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒ- ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ജയൻ, ചി- ചോ- അമ്മയ്ക്ക് ഏകപക്ഷീയമാണെന്നാണോ ഈ റിപ്പോർട്ട്? ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്? ജയൻ, റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? അതാണോ അമ്മയുടെ പൊതു നിലപാട്? അല്ല, ഇപ്പൊ പറഞ്ഞു അതൊരു വൺ സൈഡഡ് മാത്രം കേട്ടിട്ടാണെന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ലല്ല, ആരോടാ ചോദിച്ചെന്ന് അറിയാമോ? അദ്ദേഹത്തോട് ചോദിച്ചു.
ഈ നയം ഏകപക്ഷീയമാണെന്ന നിലപാടുണ്ടോ?
അമ്മയുടെ അമ്മയുടെ പ്രസക്തി എന്താണ്?
നമുക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചത്.
അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ?
അമ്മയുടെ പ്രസക്തി അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
അല്ല, ഇപ്പൊ പറഞ്ഞേ.
അതായത് ഈ സ്ത്രീകൾ
നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
നാട്ടിലെ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ
നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു സ- ഒരു നിർമ്മാതാവിന് എത്ര കാരവൻ പ്രൊവൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് സാധാരണ ഒരു കാര്യം ചെയ്യും. നമ്മൾ ഇപ്പുറത്തോട്ട് മാറി കൊടുക്കാം, ഞങ്ങളൊരു പത്ത് നടന്മാർ കൂടി ഒരു മുറിയിലിരിക്കാം, അല്ലെങ്കിൽ അഞ്ചു പേര് ഒരു മുറിയിലിരിക്കാം, മറ്റത് ആ സ്ത്രീകൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാതെ ഒരു ഒരു നിർമ്മാതാവിനോട് ഉടനെ ചെന്നിട്ട് സംഘടനയുടെ ഭാരവാഹി എന്നുള്ളതിൽ നിങ്ങളൊരു മൂന്ന് കാരവൻ കൂടി ഏർപ്പെടുത്തും എന്ന് പറയാൻ പറ്റില്ല.
കാരവൻ ഏർപ്പെടുത്തുന്ന കാർഷിക സൗകര്യം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സ- സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇതൊന്നും മുമ്പത്തെ പരിസ്ഥിതി അല്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും സെറ്റിൽ പോയി നോക്കൂ, ഇവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങളുണ്ട്. അല്ലാണ്ട് സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് നാലോ അഞ്ചോ വർഷം മുമ്പ് ശരിയാണ് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അന്നും
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഉന്നയിക്ക- ഉന്നയിച്ചത്.
അതെ, അന്ന് അതെ, അന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും മാറ്റങ്ങൾ
അല്ല, അവർ വന്നത് ഒരുപാട് മാറ്റം കൊണ്ടുവന്നാണ് പറയുന്നത്.
കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്തരം നിർദ്ദേശങ്ങൾ ആരൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട്.
കാസ്റ്റ്- കാസ്റ്റിംഗ്
പോസിറ്റീവായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സിദ്ദിഖ സിദ്ദിഖ ഒരു ചോദ്യം. കാസ്റ്റിംഗ് കൗച്ച് ഇല്ല എന്ന് പറയുന്നത് ഒരു കണ്ണടച്ചിരുട്ടാക്കുന്ന പോലെയല്ലേ? പലപ്പോഴും അതിനെക്കുറിച്ച് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അത് അത് എന്താണെന്നറിയാമോ, കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്ന് വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി, ഇന്ന സ്ഥലത്തു നിന്നുണ്ടായി, അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും. അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നേരെ മറിച്ച് ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഒരാളുടെ ഭാഗത്തുണ്ടാകുന്നത് തീർച്ചയായിട്ടും അതിന് നടപടി എടുത്തിട്ടില്ല,
ഈ നടിയെ
പതിനേഴ് പതിനേഴ് തവണ റീടേക്കിലൂടെ ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു. രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഈ ഇത് ഇവരൊന്നും ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു വ്യക്തം ഒരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി
പോലീസ് അന്വേഷണം ആവശ്യപ്പെടാം. അത് അത് നിങ്ങൾ തയ്യാറാകും?
അല്ല, ഞാൻ പറയുന്നത് അത് അല്ലെങ്കിലും ഞങ്ങൾ ആവശ്യപ്പെടണം, അല്ലാണ്ട് പോലീസ് അന്വേഷിക്കേണ്ട കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. ഒരു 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 ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ ഏർപ്പെടുത്തുന്നു വിചാരിക്കാം. ഇത് ഒരു സിനിമ എന്ന് പറയുന്നത് എത്ര കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. അത്രയും രൂപ അതിനേക്കാൾ കുറവ് പൈസ മുടക്കി ചെയ്യുന്നൊരു പ്രോജക്റ്റിന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് സർക്കാർ വെക്കുന്നത്. അതിന് ഇന്ന കാര്യങ്ങൾ വേണം, ഇത്ര ശുചീകരണ സംവിധാനം വേണം, അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇന്ന സൗകര്യങ്ങൾ വേണം, ഇങ്ങനെ ഒരു ലൈസൻസിങ് സമ്പ്രദായം സർക്കാർ കൊണ്ടുവരട്ടെ. അപ്പോൾ ഒരു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇങ്ങനെ വേണമെന്ന് നിബന്ധന വന്നാൽ ഇതൊക്കെ നമ്മൾ സർക്കാർ ചെയ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എല്ലാ പ്രൊഡ്യൂസേഴ്സും പാലിക്കാൻ ബാധ്യതയാണ്.
സിദ്ദിഖ് സിദ്ദിഖ് ഈ ഈ സംഭവത്തിൽ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ടും ഇതിന്റെയൊക്കെ തുടക്കം.
ഇപ്പോ ഇപ്പോ ഈ റിപ്പോർട്ട്
ഇപ്പോഴും പക്ഷേ ആ നടി പുറത്താണ്. ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ നിൽക്കുന്നത്. അവര് മരിച്ചുപോയി എന്നൊക്കെ കരുതുന്നതൊക്കെയാണ് മുൻ ജനറൽ സെക്രട്ടറി പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അവർക്ക്
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. അത് ആ ട്വന്റി ട്വന്റി എന്ന സിനിമ എടുക്കുന്നതിന് രണ്ടാം ഭാഗം ഉണ്ടാവുന്ന ചോദിച്ചപ്പോൾ ആ ട്വന്റി ട്വന്റിയുടെ ആദ്യ ഭാഗത്തിൽ ആ കുട്ടി അഭിനയിച്ച ക്യാരക്ടർ മരിച്ചു പോയി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരിക്കലും ആ നടിയൊന്നും
ആ കുട്ടിക്ക് വേണ്ടി ഇപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരിപ്പോഴും പുറത്ത് തന്നെയല്ലേ?
അല്ല, അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവര് മാത്രമല്ല, അവരെ
റിപ്പോർട്ടിന്റെ
നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് വഴി പോകുന്നു.
ഈ റിപ്പോർട്ടിന്റെ
സർക്കാർ നടപ്പാക്കിയ നല്ലതാണെന്ന് പറയുന്നു, എത്രയും വേഗം നടപ്പിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, നല്ല നിലപാടാണ്. പക്ഷെ അതിലുന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ആവട്ടെ, പവർ ഗ്രൂപ്പിന്റെ കാര്യമാണ്. അതൊരു കാര്യം, ഒരു ഒറ്റ കാര്യം കംപ്ലീറ്റ്
നിഷേധിച്ചിട്ടില്ല. ആരോപണം നിഷേധിച്ചെന്ന് പറയല്ലേ?
അല്ല, കംപ്ലീറ്റ് ചെയ്തിട്ടെ. ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ച് നടന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി മൊഴി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണോ നിലപാട്?
അല്ല, ഒരിക്കലുമല്ല. കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞ കമന്റുകൾ അതിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലാതെ ഇതിൽ കോമൺ ആയിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ രക്ഷപ്പെടുത്തുന്നുള്ളതാണ് അവരുടെ പരാതി.
അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകൾ
ഇപ്പോൾ ഈ ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ
അതല്ല, ഒരു ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കില്ല.
ഒരു ചോദ്യം ചോദിച്ചിട്ട്, അതായത് ഇപ്പൊ അങ്ങ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്, ആർക്കെല്ലാം അങ്ങ് ക്ലീൻ ചിറ്റ് കൊടുത്തു ഈ ഒരു അവസരം?
അങ്ങനെ ഒരു അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാതിരിക്കാനോ ഒരു പദവിയല്ല ഇത്. അങ്ങനെ നമ്മൾ
അല്ല, എന്നാലും ഒരു പേഴ്സണൽ അടുപ്പമുണ്ടല്ലോ പലരുമായിട്ടും.
പ്രമുഖ നടന്മാരുമായിട്ടോ ആർക്കെല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കും?
അഞ്ഞൂറ്റി ആറ് പേരടങ്ങുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഈ അഞ്ഞൂറ്റി ആറ് പേരെയും ഒരേപോലെ കാണാനേ സാധിക്കും. ഓരോ മെമ്പേഴ്സിനും അല്ലാതെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട ഒരു അതോറിറ്റി അല്ല.
ഇത്രയും പരാതി വന്ന ഘട്ടത്തിലെ ഇത്രയും പരാതി വന്ന ഘട്ടത്തിൽ എന്ത് മാറ്റമാണ് അമ്മ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഇത്രയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് വന്നു, ഒരുപാട് പരാതികളുണ്ട് എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് മാറ്റം?
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത് അമ്മ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിനുള്ള നിർദ്ദേശങ്ങൾ കേട്ടിട്ട് സർക്കാരാണ് മാറ്റം കൊണ്ടുവരേണ്ടത്. ആ മാറ്റത്തിനോടൊപ്പം അമ്മ സഹകരിക്കാൻ
അമ്മ ഈ റിപ്പോർട്ട് അമ്മ അമ്മ പഠിച്ചിട്ടുണ്ടോ? ഈ റിപ്പോർട്ട് അമ്മ പഠിച്ചിട്ടുണ്ടോ?
കമ്മിറ്റി മുമ്പ് ഹാജരായെന്ന് എന്തൊക്കെയാണ് അവർ അവരോട് ചോദിച്ചല്ലെങ്കിൽ അവർ പറഞ്ഞത്?
സിദ്ദിഖ.
ഏതാണ്?
മമ്മൂട്ടി മോഹൻലാൽ കമ്മിറ്റി മുമ്പിൽ ഹാജരായെന്ന് നേരത്തെ പറഞ്ഞിരുന്നു.
ഞാനത് വിശദമായിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് നേരത്തെ പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
സിദ്ദിഖ, അമ്മ അമ്മയുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് ഉണ്ടോ? പഠിച്ചിട്ടുണ്ടോ? വിശദമായി പഠിച്ചിട്ടുണ്ടോ?
സിദ്ദിഖ് പറഞ്ഞൊരു കാര്യം, ഈ റിപ്പോർട്ട് വെച്ച് പുകമറ സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ ഇതിലെ ചില ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലെ തന്നെ, അല്ലെങ്കിൽ ഇതുമായി അനുബന്ധ തെളിവുകൾ ഒഴിവാക്കിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളൊക്കെ പുറത്ത് വരുവാണെങ്കിൽ ആ പുകമറ സൃഷ്ടിക്കുന്ന ഒഴിവാക്കി കൂടും. എന്ത് എന്തുകൊണ്ട് ഇത് പൂർണ്ണമായും ഇത് പൂർണ്ണമായും റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും അല്ല, അതാണ് അതാണ് ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
അങ്ങനെ തന്നെ വേണം.
ഇപ്പൊ- ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഒന്നും ഒളിച്ചു വെക്കരുത്. അല്ല, സർക്കാരിനോട് ചോദിക്കാനുള്ളത്.
ഫുൾ റിപ്പോർട്ട് കൊടുക്കാൻ അത് വരട്ടെ.
ആ ഹർജിയിൽ കക്ഷി ചേരുമോ? ആ ഹർജിയിൽ കക്ഷി ചേരുമോ? അമ്മ കക്ഷി ചേരുമോ?
ഹർജി കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാരിന് ഡിവിഷൻ ബെഞ്ച്
അല്ല അല്ല അ- അല്ല അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയുടെ അമ്മയ്ക്ക് ഒരു തുറന്ന നിലപാടുണ്ടോ? അതായത് ഞ- ഞ- ഞങ്ങൾ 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 അതായത് ഏത് അന്വേഷണവും വരട്ടെ, ഏത് അന്വേഷണവും വരട്ടെ.
താങ്കൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അതെ.
സ്വാഭാവികമായും താ- താങ്കളുടെ സഹപ്രവർത്തകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഹർജിയിൽ ചേരുമെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ല താങ്കൾ പറഞ്ഞു.
നമ്മള് അതിന് ഹർജിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ കോടതി പറഞ്ഞു.
കക്ഷി ചേരുമോ എന്നാണ്. കക്ഷി ചേരാമല്ലോ, അമ്മയ്ക്ക് കക്ഷി ചേരാമല്ലോ.
മുമ്പേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞല്ലോ ഇത്രാം തീയതി ഹാജരാക്കണം എന്ന് പറഞ്ഞു. ഇനി പിന്നെ അതിനകത്ത് പറയാൻ കാര്യം ഇനി ഉണ്ടെങ്കിൽ അല്ല, അതില് ധാർമ്മികമായ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്
പക്ഷെ ആ ഉത്തരം താങ്കളുടെ ഒരു ഉത്തരങ്ങളിലും ആ ഒരു
സിദ്ദിഖ, ഒരു കാര്യം ചോദിച്ചോട്ടെ? സിദ്ദിഖ,
ഇതിൽ പരാതി ഇതിൽ പരാതിയുള്ളവരെ സഹായിക്കാനായിട്ട് പോലീസിൽ പരാതിയുള്ളവർ അമ്മയുടെ സഹായം അവരെ പോലീസിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് അമ്മ മുന്നിട്ടിറങ്ങും.
തീർച്ചയായിട്ടും.
സിദ്ദിഖ, മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ പേരെടുത്തു പറഞ്ഞൊരു നടി രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്കുണ്ടായ ഒരു മോശം അനുഭവം കൃത്യമായി വിവരിച്ച് അവർ പേരെടുത്തു പറഞ്ഞാണ് രംഗത്തെത്തിയത്. അത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ഈ ഹേമ കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടതാണ്, ആരുടെയും പേരെടുത്തു പറയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറമെ ഈ പേരെടുത്തു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നോ? ആ ആരോപണം ശക്തമായാൽ അമ്മ അതിനെതിരെ അമ്മ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളെ പറ്റി അന്വേഷിക്കും. ഇന്നലെയാണ് ആ ഒരു ഒരു ക്ലിപ്പിംഗ് പുറത്തു വന്നത്. ബാബുവായിട്ട് ബന്ധപ്പെടാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഇന്നലെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ
സിദ്ദിഖ് സിദ്ദിഖ് സിദ്ദിഖ്
ഹേമ കമ്മിറ്റിക്ക് മുമ്പ് മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈ പ്രയാസങ്ങളൊക്കെ അവർ പറഞ്ഞു, അതിപ്പോഴാണ് പുറത്തിറങ്ങുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊന്ന് കാര്യം ചോദിച്ചോട്ടെ. അമ്മയിലെ അംഗങ്ങളായിട്ടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിട്ട് രണ്ട് പെൺകുട്ടികൾ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അവരോടും കൂടെ നിങ്ങൾ എന്തെങ്കിലും
ഈ ഒരു കാര്യം ഈ കാര്യത്തിൽ
ഒരു- ഒരു ചോദ്യം സിദ്ദിഖ്, സിദ്ദിഖ് ഒരു ചോദ്യം, ഒരു ചോദ്യം സിദ്ദിഖ്, ഒരു ചോദ്യം സിദ്ദിഖ്, സി- സിദ്ദിഖ് ഒരു ചോദ്യം.
ഈ നടികളാണ്, നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. വളരെ ആ, ആ, രൂക്ഷമായ പരാതികൾ ഉന്നയിച്ചു. എന്നിട്ട് ആ ഇപ്പോൾ ജനറൽ സെക്രട്ടറി തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു അത്തരത്തിലൊരു പ്രവണതയൊന്നും അമ്മയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വിശ്വാസം എന്ന് പറഞ്ഞു.
ഉണ്ടാകും. നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന്. ഇത്തരം സാഹചര്യങ്ങൾ ഈ സെറ്റുകളിൽ ഉണ്ടാകുമെന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയുള്ള അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളാരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെ കേസുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവർ ഹേമ കമ്മിറ്റി ശിക്ഷിക്കണ്ട, അത് ആരാണെന്ന് പുറത്ത് കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് ആ, അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിക്കണം.
ഇതിനകത്ത് ചില
സിദ്ദിഖ, സിദ്ദിഖ, സിദ്ദിഖ നാൽപ്പത് വർഷമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പം സ്വാഗതാർഹം എന്നതിനപ്പുറം ഒരു ഞെട്ടൽ ഉണ്ടാക്കി. ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എന്താണ്
ഞെട്ടലുണ്ടാക്കി? നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളും നിന്ന് പുറത്തു വന്നു. അത് ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കും അറിയാം, ഞാനൊരു ഒരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിക്കുന്നത്. അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോ കൊണ്ടുപോയി ചെറിയൊരു പടത്തിന് ഷൂട്ട് ഞാൻ അങ്ങനെ ആദ്യം സിനിമകളിൽ അഭിനയിച്ചില്ല, ഇല്ല എന്ന് തന്നെ പറയാം. പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ല. ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളെ സിനിമാ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ഇതിനകത്ത്
തിലകന്റെ മകൻ ആ, തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം ആ, പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും നടപടി
അത് പരാതിയായിട്ട്
ആ- ആ- ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാവണം, അങ്ങനെയല്ലേ വേണ്ടത്.
ഇതിനകത്ത് ചില പരാമർശങ്ങൾ
അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്തതാണ് നമ്മളോട് പറയുന്നത്.
സിദ്ദിഖ് ഡീൽ ചെയ്ത് മാത്രമല്ല.
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ്.
സിദ്ദിഖ, ഇതിനകത്ത് ചില പരാമർശങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, അതോടൊപ്പം
ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു. എന്ന് മാത്രമല്ല ഷമ്മി പറയുന്നു സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു എന്ന് അവർ പറയുന്നു. രണ്ടു കൂട്ടരും പറയുന്നു.
അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കാസ്റ്റിംഗ് കൗച്ച്, അതേപോലെ കോഡ് നമ്പർ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
മനോഹരമായി ഡീൽ ചെയ്തു. എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാവും, എത്ര അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടി.
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിനകത്തുണ്ടെങ്കിൽ ഞാൻ ആ വാക്ക് തിരിച്ചെടുക്കാം. എനിക്ക്
സിദ്ദിഖ, രണ്ട് കാര്യങ്ങൾ. അതായത് കാസ്റ്റിംഗ് കൗച്ച്
പറ്റിയല്ല ചോദിക്കുന്നത്. കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. ഇതിന്റെ തലപ്പത്തിരിക്കുന്നതിൽ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായകൻ വിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം അതിന്റെ അംഗങ്ങളാകേണ്ടത്. താങ്കളുടെ പ്രതികരണം എന്താണ്? ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല.
നേരത്തെ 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 കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. അവർ തന്നെ ആയിരിക്കുമോ ഈ ഹേമ കമ്മിറ്റിയും ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം?
സിദ്ദിഖ, ഹേമ റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ചത് ഡബ്ല്യു സി സി ആണ്.
അങ്ങനെ ഒരു
ഡബ്ല്യു സി സിക്ക് ഇപ്പം കുറെ ആളുകൾക്ക് സിനിമയിൽ ഒരു അവസരം നിഷേധിച്ചാണ്. അത് തുടക്കം മുതൽ ഇങ്ങോട്ട് അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഡബ്ല്യു സി സി തഴഞ്ഞിട്ടുണ്ടായിരുന്നു?
അങ്ങനെ അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ട് സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക്
അല്ല, എന്ത് എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല? ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിന് മമ്മൂട്ടിക്ക് നിശ്ചയ നിർദ്ദേശിക്കാമല്ലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ
അങ്ങനെ സ്വാധീനിക്കും. അല്ല, കാര്യം പറഞ്ഞാൽ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാൽ മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അല്ല, ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്. അവർ ലഭിക്കാതെ വരുമ്പോഴാണ് ചില ആ എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടത്തുന്നത്. അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി, ഇയാൾ മതി, അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ കാസ്റ്റിംഗ്.
ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ അൻപത്തിരണ്ട് താരങ്ങളാണ്.
തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിരുന്ന തൊഴിൽ നഷ്ടമാണ്. പാർവതി പറഞ്ഞാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്ക് അത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, അവർ കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്.
പക്ഷേ
റീസെന്റ് ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചത്.
വലിയൊരു ഇടവേള ഉണ്ടായി. പാർവതിക്ക് വലിയൊരു ഇടവേളയുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും തുടർച്ചയായി ഹിറ്റുകളുണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് ആ, തുടർച്ചയായിട്ട് സിനിമകൾ കിട്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിനെ അതിനെ അതെ, അതിന് ഞാൻ എങ്ങനെയാണ് മറുപടി പറയാം? ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് സിനിമ ഉണ്ടാവുക, ആ സിനിമ സംഭവിക്കുന്നത്, ആ സിനിമയുടെ ഭാഗമാകാൻ.
പലരുടെയും താല്പര്യം.
ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റും. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ
താങ്കൾ സിനിമ നിർദ്ദേശിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പ്രതികരിക്കുന്ന ആളുകളെ
ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു. അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെ ആയിരിക്കും വരികയെന്ന് കൃത്യം പരീക്ഷ.
ഞാൻ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി കേൾക്കുക. എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് കോൺക്ലേവിന്റെ സ്ട്രക്ചറെന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. അത് ഞങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം
എന്തെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾക്ക്
ആദ്യം തീരുമാനിച്ചത് അങ്ങനെയാണ്. അതിനുശേഷം രണ്ട് ഇതിനെതിരെ വരുന്നത്. അതിൽ സജിമോൻ പാറയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മൊഴി കൊടുത്ത ആളുകൾക്ക് ഉൾപ്പെടെയും അതല്ലെങ്കിൽ അവരുടെയും ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായേക്കാം എന്നൊരു എന്നൊരു സൂചന സൂചകം കൂടി ഹർജിയിലുണ്ടായിരുന്നു. ഈ മൊഴി കൊടുത്തിട്ടുള്ള പല ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്, it has to be highly confidential എന്നൊരു നിർദ്ദേശം വെച്ചത്. പക്ഷേ തുടർന്നും ഇപ്പോഴും അത് പുറത്തു വരുമ്പോൾ തങ്ങളുടെ അത് മൊഴി നൽകിയവരുടെ പേരുണ്ടോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേരുണ്ടോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങേയറ്റം വിജിലന്റും ആയിരുന്നു തിരിച്ച് ഈ റിപ്പോർട്ട് പുറത്തു വിടുന്ന കാര്യത്തിൽ അത്തരം വിജിലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരു ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക്, അതായത് മൊഴി നൽകിയ ആളുകൾക്ക് ഇത്തരം ജീവഹാനി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഈ പറയുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഇല്ല എന്ന് സിദ്ദിഖ് പറഞ്ഞ പവർ ഗ്രൂപ്പിലുള്ള ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ.
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ പേരിലൊന്നും ഒരാളെ ഒന്നും നമ്മൾ ഭീഷണിപ്പെടുത്തി നടത്താൻ സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ചു, അതൊക്കെ അങ്ങനെ അവർ ഭയപ്പെടുന്നുണ്ടാവാമായിരിക്കും. പക്ഷെ ആരാണ് ഇങ്ങനെ ഇതിൻ്റെ പേരിൽ ആരാരെ ഭീഷണിപ്പെടുത്തുന്നത്? അങ്ങനെയൊന്നും ഒരു ഭീഷണിയും സാധനത്തിൽ ഉണ്ടാവില്ല.
സിദ്ദിഖ, ഈ നടിയെ നടിയെ ആക്രമിച്ച
അങ്ങനെ ഉണ്ടായാൽ തന്നെ നേരെ അവരെ കണ്ടുപിടിച്ച് നമ്മൾ ശിക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ അതൊന്നും കണ്ണടച്ച് ഇരിക്കും തോന്നുന്നില്ല. അങ്ങനെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഒരു ഭീഷണിപ്പെടുത്തിയാൽ എന്തെങ്കിലും തെളിവ് വന്നാൽ തീർച്ചയായും ആ ഭീഷണിപ്പെടുത്തിയ ആൾ അകത്താകും.
ഈ സജി ചെറിയാൻ എന്താണ് ചർച്ചയ്ക്ക് വിളിച്ചത്?
ഈ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് സിദ്ദിഖ
സജി ചെറിയാൻ രണ്ടു വർഷം മുമ്പ് ചർച്ചയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞല്ലോ, അപ്പൊ എന്താണ് എന്താണ് അന്ന് സംസാരിച്ചത്?
കൃത്യമായ ഡേറ്റ് ഓർമ്മയില്ല. ഇതിന് മുമ്പ് അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് കൂടെ ഒക്കെ വെച്ചിട്ട് ഒരു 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 പത്ത് ഇരുപതോളം നിർദ്ദേശങ്ങൾ അവർ വെച്ചിരുന്നു. അതിലൊന്നായിട്ട് പ്രധാനമായിട്ട് ചോദിച്ചത് ഇങ്ങനെ തുല്യ പ്രതിഫലം സിനിമയിൽ നടപ്പാക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ ഇത്തരമുള്ള എന്താ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പല സെറ്റിലും ഇല്ലാതെ പോകുന്നു, അപ്പോൾ അതിൻ്റെ പേരിൽ ആ സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, അതിൻ്റെ അതിനെക്കുറിച്ചൊക്കെയുള്ള എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ചോദിച്ചത്.
അല്ല, അതിനകത്ത് ഈ സ്ത്രീകൾ നേരിട്ട അത് അതിനകത്ത് ഈ സ്ത്രീകൾ നേരിട്ട അതിക്രമത്തെ കുറിച്ചുള്ള പരാമർശം ചർച്ച ഉണ്ടായിരുന്നു.
നടപടി ഉണ്ടായോ? രണ്ടു വർഷമായല്ലോ.
കൃത്യമായിട്ട് ഓർമ്മയില്ല. അതിന് അത് അതങ്ങനെ ചർച്ച അന്നുണ്ടായിരുന്നില്ല.
കാരണം അത് ഗൗരവ വിഷയമാണല്ലോ. ഈ റിപ്പോർട്ട് മന്ത്രി വായിച്ചിട്ടുമുണ്ടാകാം.
പക്ഷേ ആ ആ റെക്കമെൻഡേഷൻസിൽ അതായിരുന്നില്ല പ്രധാനമായിട്ട്. ഈ തൊഴിലിടങ്ങളിലുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചുമാണ് കൂടുതൽ പറഞ്ഞത്. അല്ല, എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മയുള്ളത് ഈ പ്രതിഫലത്തെ പറ്റി പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
അതിനകത്ത് ഈ
പലപ്പോഴും ഈ തുല്യ പ്രതിഫലം കൊടുക്കണം, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. ഈ സിനിമയിൽ അങ്ങനെ അങ്ങനെ ഒരു വിവേചനം അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. കാര്യം സ്ത്രീകൾക്ക് കൂടുതൽ, ചിലപ്പോൾ ചില സിനിമയ്ക്ക് കൂടുതൽ പ്രതിഫലമായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ പുരുഷന്മാർക്കായിരിക്കും കൂടുതൽ, ചിലപ്പോൾ പുരുഷന്മാർക്ക് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അന്ന് കൂടുതൽ പറഞ്ഞത്.
ഈ കാസ്റ്റിംഗ്.
പ്രതിഫലമല്ല, പക്ഷേ സ്ത്രീകൾ പ്രധാനമായിട്ടും ഉന്നയിച്ചത് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല. നമുക്കറിയാം ഇപ്പോൾ പ്രധാനപ്പെട്ട നടന്മാർക്കും നടിമാർക്കും കാരവാൻ കൊടുക്കുന്നുണ്ട് ലൊക്കേഷനിൽ. എന്തുകൊണ്ട് വളരെ അടിസ്ഥാന സൗകര്യമായ ഒരു ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല? ഇതൊക്കെ ഇഷ്യൂസ് അല്ലേ?
ഇതെല്ലാം ഇഷ്യൂസാണ്. ഇതിലൊക്കെ ഞങ്ങൾ സംഘടനകൾ ഇടപെടുന്നതെന്ന്, അഭിനയിക്കുന്നവരുടെ സംഘടനകൾ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ല, ഇപ്പം ഞാൻ ഞങ്ങൾ.
അല്ല, അതിനകത്ത് എന്തൊക്കെ അല്ല അല്ല എന്താണ് പരിമിതി?